പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമൻ തൻ്റെ വാക്ക് പാലിച്ചതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവർക്കും ബലരാമനോട് വളരെയധികം സന്തോഷം തോന്നിയിരിക്കുകയാണ്. ഇതോടെ സാഗറും അതുപോലെ തന്നെ സുജയും അവനെ കെട്ടിപ്പിടിക്കുന്നു. മാത്രവുമല്ല, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി മോനെ, ഒരിക്കലും ഞാൻ നിന്നെ സംശയിക്കാൻ പാടില്ലായിരുന്നു. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്ന ആ തെറ്റിന് മാപ്പ് ചോദിക്കാൻ ഞാൻ തയ്യാറാണ്. ഇനി ഇതുപോലൊരു തെറ്റ് എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല. അമ്മയെ ഞാൻ തെറ്റ് പറയുന്നില്ല. ഞാൻ കൃപയോട് ചെയ്തത് എല്ലാം എനിക്ക് പറ്റിയ വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ മിസ്റ്റേക്ക് തിരുത്താനുള്ള തീരുമാനവും എൻ്റേതാണ്. ഞാൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഞാനിവിടെ ഇല്ല എങ്കിലും നിങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിൽ തന്നെ ഉണ്ടാകും. ക്രിഷ് എന്നെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അവൻ എൻ്റെ സഹോദരൻ തന്നെയാണ്. ആ ഒരു തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. എനിക്കവനെ ഇഷ്ടമൊക്കെ തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയാണ് ക്രിഷ്. എന്നാൽ ആൻറ്റിയമ്മയാകട്ടെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ്. തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് മനസ്സിലാക്കുന്ന ആൻറ്റിയമ്മ മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് തനിക്ക് ദേഷ്യമൊന്നും ഇല്ല എന്ന് പറയുകയാണ് ആൻറ്റിയമ്മയോട് അവൻ. ഇതേ തുടർന്ന് അവിടെ നിന്ന് ബലരാമൻ തിരികെ പോകുമ്പോൾ സുജ മടക്കി വിളിക്കാൻ തയ്യാറാവുകയാണ്. പക്ഷേ ബലരാമൻ അവിടെ നിൽക്കാൻ തയ്യാറാകുന്നില്ല. കൃഷ്ണനും കൃപയ്ക്കും എന്നെ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് ബലരാമൻ പോയതിനെ തുടർന്ന് കൃപ ബലരാമനോടുള്ള ദേഷ്യം മറന്നുകൊണ്ട് മുന്നിലേക്ക് വരാൻ തയ്യാറാവുകയാണ്. ഇതേ തുടർന്ന് കൺമണി ഇതേപ്പറ്റി സംസാരിക്കാൻ തയ്യാറായി വരികയാണ് ഇപ്പോൾ കൃഷിൻ്റെ അടുത്തേക്ക്. Do like, share and subscribe.